ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മുള്ളൻചക്ക വച്ചിട്ടുള്ള ഒരു ജ്യൂസാണ് തയ്യാറാക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിലെ മുള്ളാത്ത മരത്തിലുണ്ടായ ചക്കയാണ് കേട്ടോ. വളരെയധികം ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണിത്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള കഴിവുണ്ട് ഈ പഴത്തിന്. പുളിയും മധുരവും കൂടിയിട്ടുള്ള ഒരു ടേസ്റ്റാണ് ഇതിനുള്ളത്. നമ്മൾ മുള്ളൻചക്ക കട്ട് ചെയ്തപ്പോൾ ക്യാമറ ഓണാക്കാൻ മറന്നുപോയിട്ടോ. മുള്ളൻചക്കയിൽ നിന്ന് ഒരു ചെറിയ കഷ്ണം മാത്രമേ നമ്മൾ ജ്യൂസിനായി എടുത്തിട്ടുള്ളൂ. അതിൻ്റെ കുരുവെല്ലാം മാറ്റിയ ശേഷം നമ്മളിവിടെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വച്ചേക്കുന്ന മുള്ളാത്ത ഇട്ട് കൊടുക്കാം. ഇത് മുഴുവനും വേണ്ട, ഇതിൻ്റെ ഒരു മുക്കാൽ പോർഷനെ എടുക്കുന്നുള്ളൂ. കാരണം ഇതിന് നല്ല കൊഴുപ്പാണ് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. കാരണം മിൽക്ക് മെയ്ഡ് ചേർക്കുന്നതുകൊണ്ട് മധുരം കൂടിപ്പോയാലോ, അതുകൊണ്ട് പിന്നെ മധുരം വേണമെങ്കിൽ ചേർത്താൽ മതിയാകും. കുറച്ച് തണുത്ത പാലും കൂടി ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി നന്നായി അടിച്ചെടുത്തിട്ട് വരാം. നമ്മളിതിലേക്ക് രണ്ട് ഗ്ലാസ് പാലാണ് മൊത്തം ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ രണ്ടോ മൂന്ന് ഐസ് ക്യൂബ് കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി നന്നായി ഒന്നുകൂടി അടിച്ച ശേഷം സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ കുറച്ച് ചിയാ സീഡ്സ് കുതിർത്തതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിതിലേക്ക് ഒന്നും തന്നെ ചേർക്കുന്നില്ല. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ് ഈ ജ്യൂസിന്. ഇതിൻ്റെ മധുരമെല്ലാം നല്ല കറക്റ്റാണ്. അപ്പോൾ ഇനി മുള്ളൻചക്ക കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ വളരെ രുചികരമായ ഈ മുള്ളാത്ത ജ്യൂസിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.